പരിപാപനമായ ദുൽഹിജ മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട സമയങ്ങളിലൂടെ സന്ദർഭങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത് ഇപ്പോഴേ നമ്മൾ അറിയേണ്ട നമ്മൾ പറയേണ്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മൾ കരുതി വയ്ക്കേണ്ട ഒൻപത് കാര്യങ്ങളുണ്ട് ആ ഒൻപത് കാര്യങ്ങൾ കൃത്യമായി വ്യക്തമായി നമുക്ക് പഠിക്കാം ഈ ദുലഹിജ മാസത്തിൽ മൊത്തത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട നിരവധി തിക്കറുകൾ ഉണ്ട് സ്വലാത്തുകൾ തസ്വിഹകളൊക്കെ ഉണ്ട് അതിൽ വളരെയധികം പ്രധാനപ്പെട്ട പ്രത്യേകിച്ച് ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഹാജുമാരൊക്കെ ഏറ്റവും കൂടുതലായി പറഞ്ഞിട്ടുള്ള നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ പറയേണ്ട പറഞ്ഞാൽ കടലിൻ്റെ നുരയോളം തെറ്റുകൾ ഉണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരുന്ന അള്ളാഹു ഒരുപാട് പദവികൾ ഉയർത്തി തരുന്ന ഒരുപാട് ശുഹദാക്കളുടെ പ്രതിഫലം പോലും നമുക്ക് തരുന്ന അത്രമാത്രം ശ്രേഷ്ഠതയുള്ള അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു അടിമ പറയുന്ന വാക്കിൽ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ദിക്കർ നമുക്ക് പറയാം കുറച്ച് സൂറത്തുകൾ ഓദാം കുറച്ച് ദകൾ പഠിക്കാം നിഷാ അല്ലാ നമുക്ക് ഈ ദുലഹിജ മാസത്തെ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താമെന്ന് ഒരു ഒൻപത് കാര്യം മനസ്സിലാക്കിയാൽ മതി വിശദമായി കൃത്യമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ ആമീൻ ആലമീൻ അസ്സാം വലൈക്കും വർമ്മത്തുള്ളമി വലഹമില്ല വസ്ലാത്തു വസ്സലാമാല റസൂലില്ല സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാനഹുഅാല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ നമ്മുടെ വീഡിയോകളൊക്കെ സ്ഥിരമായി കാണുന്നവരുണ്ട് ദ്വാസീയത്ത് പറയുന്നവരുണ്ട് അലഹമുല്ല ഒരുപാട് പേർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വീഡിയോകളൊക്കെ കൊണ്ട് ഒരുപാട് പേർക്ക് അറിയില്ലാത്ത ഒരുപാട് മസാലകളും കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി ഒരുപാട് സ്വലാത്ത് മനസ്സിലാക്കാൻ പറ്റി ദിവസവും നമ്മുടെ ക്ലാസ് കാത്തിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് അലഹമുദില്ല അള്ളാഹു താല നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഇരുലോകത്തും ഉപകാരപ്പെടുന്ന നല്ല കാര്യങ്ങളായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുന്ന ഒരു അമലായി അള്ളാഹു ഇതിനെ സ്വീകരിക്കട്ടെ ആമീൻ ആ മീൻമീൻ പരിപാലനമായ ദുൽഹിജ മാസത്തെ നമ്മൾ ചെയ്യേണ്ട പറയേണ്ട ഒരു ഒൻപത് കാര്യങ്ങൾ ഇൻഷാല് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം വളരെ ശ്രേഷ്ഠതയുള്ള ശ്രേഷ്ഠതയിൽ മികച്ചു നിൽക്കുന്ന ഒരു മാസമാണ് ദുൽഹിജ മാസം മാത്രമല്ല കലണ്ടർ പ്രകാരം ഏറ്റവും അവസാനത്തെ മാസമാണ് ദുൽഹെജ് അറബി കലണ്ടറിലെ പന്ത്രണ്ടാമത്തെ മാസമാണ് ദുൽഹിജ മാസം ഈ ദുൽഹിജ മാസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട് പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസത്തെ അള്ളാഹു താല ശ്രേഷ്ഠതയുള്ളതാക്കി ആ ശ്രേഷ്ഠതയുള്ളതാക്കിയതിൽ ഉള്ളതാക്കിയതിൽ വളരെ മഹത്വമുള്ള മാസമാണ് ദുൽഹിജ മാസം വിശുദ്ധമായ ഖുർആൻ ആ ഖുർആനിൽ അള്ളാഹു താല എൺപത്തി ഒൻപതാമത്തെ സൂറത്തായി കൊണ്ടുവന്നിട്ടുള്ളത് സൂറത്തുൽ ആ സൂറത്തുൽ പറയുന്നുണ്ട് പറയുന്നുണ്ട് സത്യമിട്ട് വൽ തന്നെയാണ് സത്യം വലയാലിൻ രാത്രികളെ തന്നെയാണ് സത്യം പ്രഭാതത്തെ തന്നെയാണ് സത്യം വലയാലിൻ പത്ത് രാത്രികളെ തന്നെയാണ് സത്യം ഇവിടെ ഒരു വലിയ ചർച്ച നടക്കുകയാണ് അതായത് അള്ളാഹു സുബാന സൂറത്തുൽ ഫറിന്റെ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നു വലയാലിൻ വലയാലിൻഷർ പത്ത് രാത്രികളെ തന്നെയാണ് സത്യം അല്ല സത്യം ഇട്ട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന് വലിയ മഹത്വമുണ്ട് ശ്രേഷ്ഠതയുണ്ട് അപ്പോ ഈ പത്ത് രാവുകൾ ഏതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർക്കിടയിൽ ഒരുപാട് അഭിപ്രായമുണ്ട് അതിൽ ഒരു ഹദീസിൽ കാണാം അതായത് ദിനങ്ങളിൽ ശ്രേഷ്ഠമായ ദിനങ്ങൾ അത് അയ്യാമുൽ ഏത് ദിവസമാണ് ദുൽഹിജ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് ഹജ്ജുമായി ബന്ധപ്പെട്ട് കർമ്മങ്ങൾ നടക്കുന്ന മാസം ആ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അതിപ്രധാനമാണ് റമലാൻ മാസത്തിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളുണ്ടല്ലോ റമലാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ ആ അവസാനത്തെ പത്ത് ദിവസങ്ങളാണ് ഈ വലയാലിൻ ആശ്ര എന്നതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ ആളുകളുമുണ്ട് എന്തായാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിപാവനമായ ദുൽഹിജ മാസം ആ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അതിപ്രധാനമാണ് അതിശ്രേഷ്ഠതയുള്ളതാണ് പുണ്യമുള്ളതാണ് മഹത്വമുള്ളതാണ് ഒരുപാട് ഒരുപാട് ഫതിലുകളുള്ളതാണ് ഈ ആദ്യത്തെ പത്ത് ദിവസം

എന്നാൽ ഈ ദുൽഹിജ മാസം എനിക്ക് വരാനിരിക്കുന്ന ദുൽഹിജ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ എന്തൊക്കെയുണ്ട് ഹജ്ജിന്റെ കർമ്മമുണ്ട് അതുപോലെ അതുപോലെത്തിന്റെ കർമ്മമുണ്ട് അതുപോലെ തന്നെ ഉംറയുടെ കർമ്മമുണ്ട് സ്വതക്കയുടെ കർമ്മമുണ്ട് നിസ്കാരമുണ്ട് നോമ്പുണ്ട് ഖുർആൻ പാരായണമുണ്ട് സ്വതക്കകളുണ്ട് റിക്കറുകളുണ്ട് തസ്ബീഹുകളുണ്ട് സ്വലവാത്തുണ്ട് അപ്പൊ എല്ലാ ഇബാദത്തുകളും അതായത് മനുഷ്യൻ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും ഒരുമിച്ച് ചേരുന്ന ഒരു പത്ത് ദിവസങ്ങളാണ് മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ മഹാനേ മാം തിരുമതി തങ്ങളുടെ അഭിപ്രായത്തിൽ ലൈലത്തുൽ ലൈലത്തുൽ പോലെ അല്ലെങ്കിൽ പറ്റുന്ന രാവുകളാണ് മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ആ ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്ക് ഇത്രമാത്രം ശ്രേഷ്ഠത ഉള്ളതുകൊണ്ടാണ് ദുൽഹിജമാസത്തിന് വലിയ പവറും വലിയ ശ്രേഷ്ഠതയും അള്ളാഹു താല കൊടുക്കാനുള്ള കാരണം എഴുന്നൂറ് മുതൽ ഏഴായിരം വരെ പ്രതിഫലങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്ന തരത്തിൽ ിൽ ഒരുപാട് ഇബാദത്തുകൾ നമുക്ക് ചെയ്യാൻ പറ്റും എപ്പോ ആ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ മഹാനായ അനസ് റതി അള്ളാഹു താലാൻ പറയുന്നു ഈ പത്ത് ദിവസങ്ങളിലും ഓരോ മനുഷ്യൻ ഈ ദിവസങ്ങൾ ഓരോ ദിവസവും ദിവസത്തെ പോലെയാണ് അതായത് ദുൽ ജമാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഒരു മനുഷ്യനെ ഇബാദത്തെടുത്താൽ അവനക്ക് ആയിരം ദിവസം ഓരോ ദിവസത്തിനു പകരം ആയിരം ദിവസം ഇബാദത്ത് ചെയ്ത കൂലി അള്ളാഹു അവനക്ക് കൊടുക്കുമെന്നാണ് ഇനി നമുക്ക് ഈ ദുൽഹി ജമാസത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം എന്തെല്ലാം കാര്യമാണ് ചെയ്യാനുള്ളത് ഒന്നാമത്തേത് ഈ മാസത്തെ നമ്മൾ മഹത്വപ്പെടുത്തണം ഈ മാസത്തെ നമ്മൾ ബഹുമാനിക്കണം ആദരവുണ്ടാവണം ദിവസങ്ങളാണ് ദുൽജ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അതുകൊണ്ട് ആ ദിവസങ്ങളെ നമ്മൾ ഒന്ന് ബഹുമാനിക്കുക ആദരിക്കുക അതിനോട് ഒരു സ്നേഹമുണ്ടാവുക അങ്ങനെ ചെയ്താൽ സ്നേഹവും ബഹുമാനവും ആദരവുമൊക്കെ ഉണ്ടായാൽ അള്ളാഹു ചാല ഈ ദുൽഹിജ മാസത്തെ നമുക്ക് അനുകൂലമാക്കി തരും ഒരുപാട് ശ്രേഷ്ഠതകളും പ്രതിഫലങ്ങളും അള്ളാഹു തരും ഇനി എങ്ങനെയൊക്കെയാണ് ബഹുമാനിക്കേണ്ടത് വിശുദ്ധമായ പാരായണം പാരായണം ചെയ്യുക ചെയ്യുക രണ്ടാമത്തെ കാര്യം സൂറത്തുൽ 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 നമ്മൾ വിശുദ്ധ ആ ഈ എല്ലാ രാത്രിയിലും പ്രത്യേകിച്ച് ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ പാരായണം ചെയ്യണം പാരണം എന്ന് തുടങ്ങുന്ന ആ സൂറത്തുൽ ആ ആയത്തുകൾ മുഴുവനും നമ്മൾ എല്ലാ ദിവസവും പാരായണം ചെയ്യണം അങ്ങനെ ഒരു മനുഷ്യൻ സൂറത്തുൽ ഫെ ആയത്തുകൾ അവൻ എല്ലാ ദിവസവും മോദിയാൽ അവന്റെ പാപങ്ങളെല്ലാം അള്ളാഹു പൊറത്തു തരുമെന്ന് ഹദീസിൽ കാണാം അവന്റെ അള്ളാഹു ഉയർത്തുന്നതാണെന്നും ഹദീസിൽ വന്നിട്ടുണ്ട് പിന്നെയോ വിശുദ്ധമായ ഖുർആനിൽ ഹൃദയമാകുന്ന സൂറത്ത് സൂറത്ത് നമ്മൾ ഓതാൻ മറന്നു പോകരുതേ പിന്നെയോ സൂറത്തു ആ അഹദ് എന്ന് പറയുന്ന സൂറത്ത് എല്ലാ ദിവസവും നമ്മൾ ഓതനെ 200 വട്ടം ഒരു മനുഷ്യൻ സൂറത്ത് ദുൽഹിജ്ജ മാസത്തിന്റെ ഓരോ ദിവസവും ഓതിയാൽ ദാരിദ്ര്യം അവനിക്കുണ്ടാവൂല്ല കടങ്ങൾ അവനക്ക് ഉണ്ടാവൂല സിഹർ അവനെ ഏൽക്കൂല രോഗങ്ങൾ അവനക്ക് വരൂല പാപങ്ങൾ അല്ലാഹു പൊറത്തു കൊടുക്കും അതുപോലെ നിഫാക്ക് അത് ഉണ്ടാവൂല പിന്നെയോ മറ്റൊരഭിപ്രായത്തിൽ സൂറത്തുൽ ഹജ്ജ് ഓദനം എന്നാൽ സൂറത്തുൽ ഹജ്ജ് ഓദിയാൽ വലിയ കൂലിയുണ്ട് നമുക്ക് വലിയ പ്രതിഫലം അള്ളാഹു താര തരുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഹജ്ജ് അപ്പോൾ സൂറത്തുൽ ഫു ഓതണം സൂറത്ത് യാസീനോദനം സൂറത്തിൽ ഓദനം സൂറത്തുൽ ഹജ്ജ് ഓതനം മറന്നു പോകരുതേ അള്ളാഹു തോഫിക്ക് തന്നനുഗ്രഹിക്കട്ടെ മൂന്നാമതായി നമ്മൾ ചെയ്യാനുള്ളത് പരിമാവലമായ പരമാവരമായി മാസത്തെ എങ്ങനെയാണ് ആദരിക്കേണ്ടത് ബഹുമാനിക്കേണ്ടത് എന്ന് പറയുന്ന സദസ്സിലാണല്ലോ നമ്മൾ ഉള്ളത് മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ദിഖറുകൾ അധികരിപ്പിക്കുക നമ്മൾ ഒരുപാട് വട്ടം അധികരിപ്പിക്കണേ പ്രത്യേകിച്ച് ദുൽഹി മാസത്തിൽ ഒരു മനുഷ്യൻ ഈ ദിഖർ പറഞ്ഞാൽ അവനിക്ക് നിരവധി പ്രതിഫലങ്ങളാണുള്ളത് ഏത് ദിക് സുബ് ആ ദിക്രം നമുക്ക് ഓതാവുന്നതാണ് പറയാവുന്നതാണ് പിന്നെയോ നമുക്ക് ഒരുപാട് ദിക്കറികൾ അറിയാം നമ്മളൊക്കെ എല്ലാ ദിവസവും മകര നമസ്കാരത്തിന് ശേഷം നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് ദിക്കറുകൾ പറയാറുണ്ടല്ലോ ആ ൾ തന്നെ ആവർത്തിച്ച് നമ്മളിങ്ങനെ പറയുക ഇസ്തീഫാർ പറയുക എന്ന് പറയുക നിരവധി പ്രതിഫലങ്ങളാണ് ഇനി നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം സുന്നത്തായ നോമ്പ് പിടിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിപാടനമായി ദുൽഹിജ്ജ മാസം കടന്നു വരുമ്പോൾ ഇതിന്റെ പല ദിവസങ്ങളിലും നോമ്പ് പിടിച്ചിരുന്നു ദുൽഹിജ്ജ ഒന്ന് മുതൽ ദുൽഹിജ്ജ ഒൻപത് വരെ നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റും ഒമ്പതാമത്തെ ദിവസമാണല്ലോ നമ്മൾ ആറഫ നോമ്പ് പിടിക്കുന്നത് അപ്പൊ അതിനും വലിയ പ്രതിഫലമാണ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ തെറ്റുകൾ അല്ലാഹു പുറത്തു തരുന്ന ഒരു വലിയ നോമ്പാണ് ആറഫ നോമ്പ് നമുക്കത് വിശദമായിട്ട് പറയാം അപ്പോ ഈ കഴിഞ്ഞുപോയ റമലാനെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് നോമ്പുണ്ടാവും അല്ലാതെ ും ആ നോമ്പൊക്കെ നമുക്ക് കലാ വീട്ടാൻ ഒരു മാസം കൂടി വ്യാഴാഴ്ച ദിവസം തിങ്കളാഴ്ച ദിവസവും നമുക്ക് നോമ്പ് പറ്റുന്നതുപോലെ പിടിക്കാം പിന്നെ അഞ്ചാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തക്ബീർ അധികരിപ്പിക്കേണ്ട മാസമാണിത് പെരുന്നാൾ ദിവസത്തിൽ മാത്രമല്ല അതല്ലാത്ത ദിവസങ്ങളിലും ഒക്കെ നമുക്ക് പ്രത്യേകിച്ച് പെരുന്നാൾ രണ്ടാം പെരുന്നാൾ മൂന്നാം പെരുന്നാളിനൊക്കെ ഈ തക്ബീർ അക്ബർ അക്ബർ വലി തക്ബീർ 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 നമ്മൾ നമ്മൾ ഒരുപാട് പ്രത്യേകിച്ച് മൃഗത്തെ കാണുമ്പോൾ കാണുമ്പോൾ പറയണം അറക്കാൻ വേണ്ടി പോത്തിനെ ഒരു കെട്ടിയിട്ടുണ്ട് കെട്ടിയിട്ടുണ്ട് ആടിനെ അതിനെ ഈ പറയൽ പ്രത്യേകം സുന്നത്താണ് പിന്നെയോ ആറാമത്തെ കാര്യം എന്തെന്നറിയോ ഹജ്ജും നമുക്കത് പറ്റൂല അല്ലെ നമുക്കിപ്പോ നമ്മളൊക്കെ നാട്ടിലാണ് നമുക്ക് ഹജ്ജ് പറയും നമുക്ക് ചെയ്യാം ഈ വർഷം അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല അപ്പോ നമ്മൾ എന്ത് ചെയ്യുക ഈ വർഷം ഹജ്ജിന് പോയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ത്യാരക്കുക അവർക്ക് വേണ്ടി ദ്വാര അവരുടെ ഹജ്ജ് ഉമ്മയൊക്കെ സ്വീകരിക്കാൻ വേണ്ടി ദ്വാരക്കുക അതോടൊപ്പം തന്നെ ഹജ്ജ് ചെയ്ത് പോലോത്ത പ്രതിഫലം കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട് നമുക്ക് നാട്ടിൽ വെച്ച് തന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ഹജ്ജ് ചെയ്തത് പോലോത്ത പ്രതിഫലം കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട് അത് നമുക്ക് ചെയ്യാവുന്നതാണ് അത് നമുക്ക് ചെയ്യാവുന്നതാണ് അത് ഏതൊക്കെയാണ് കാര്യങ്ങളെന്ന് നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അഞ്ച് കാര്യങ്ങൾ അതെന്ന് ചെയ്താൽ ഹജ്ജ് ചെയ്തത് പോലെത്ത വലിയ പ്രതിഫലം നമുക്ക് അള്ളാഹു തരുമെന്നാണ് അതുപോലെ തന്നെ ഏഴാമതായി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഉദ്ഹയ്യത്തിൻ്റെ ആ കർമ്മമാണ് നബ്സല്ലാഹു അലഹി വസ്ലമാ തങ്ങളുടെ സുന്നത്താണ് ഇബ്രാഹിം നബി അലിഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിയാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ശരീരത്തിൻ്റെ നിയമം നമ്മൾ നടപ്പാക്കുകയാണ് ഹാജിമാരോടുള്ള ഐക്യദാർഢ്യമാണ് അള്ളാഹു തൗഫീഖ് തരട്ടെ എട്ടാമതായി നമുക്ക് ചെയ്യാനുള്ള دعاءنا دعايا ربنا تقبل منا انك انت السميع العليم واتبع علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنة وفي الاخرة حسنة وقنا عذاب النار تدنى ورباد دعا دعايا لنده اه دعايا كنا ملا بريغا فين حاج اللهم جعل حج حجاجنا حجا مقبولا وعمرة عمارينا عمرة مبروكا തുടങ്ങിയും ഒൻപതാമതായി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് മറ്റ് സൽക്രമങ്ങൾ ഈ മാസത്തിൽ അധികരിപ്പിക്കണേ സുന്നസ്കാരങ്ങൾ സ്വതക്കകൾ കുടുംബ ബന്ധങ്ങൾ ചെറുക്കൽ ഇതെല്ലാം നമ്മൾ ഈ ചെയ്യേണ്ട കാര്യങ്ങളാണ് അപ്പോൾ ഒൻപത് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ഒൻപത് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ മറന്നു പോവരുത് അള്ളാഹു നമുക്ക് ഈ മൊത്തത്തിൽ നമ്മൾ അധിക വളരെയധികം പ്രത്യേകിച്ച് ഹജ്ജിന്റെ സമയത്തൊക്കെ ഹാജുമാരൊക്കെ ഏറ്റവും കൂടുതലായി പറഞ്ഞിട്ടുള്ള നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ പറയേണ്ട അതിപ്രധാനപ്പെട്ട ഒരു ദിക്കറാണ് ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ ഒരു ദിക്കറിന് നബ്സല്ലാഹു അലഹി വസ്സലാമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതിനെ ഒരുത്തൻ പറഞ്ഞു കിട്ടുന്നത് മിസലു സബദുൽ ബഹർ അതായത് കടലിന്റെ നുരയോളം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഒരു കോടി ആവട്ടെ രണ്ടു കോടിയാവട്ടെ പത്തു കോടി ആവട്ടെ തെറ്റുകൾ ചെയ്തു പോയവനാണെങ്കിലും അത്ര ഒന്നും ചെയ്യൂല ചെയ്താൽ തന്നെ അള്ളാഹു താല പുറത്തു തരുമെന്നാണ് ഇൻഷാ അല്ല ആ ദിഖറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് അള്ളാഹു താല നമ്മുടെ സദസ്സനെ സ്വീകരിക്കട്ടെ ആരൊക്കെ ദ്വാരക്കാൻ പറയുന്നുണ്ടോ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ ഈ ദിഖറിന്റെ ഫതിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് തരട്ടെ ആമീൻ لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو الحمد وهو على كل شيء قدير لا اله الا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير അള്ളാഹു സുബഹാനഹുത്താല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ എന്തെല്ലാം മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടോ ആവശ്യങ്ങളുണ്ടോ എല്ലാം അള്ളാഹു താല സഫലീകരിച്ച് തരുമാറാവട്ടെ എന്തെല്ലാം വിഷമങ്ങൾ സങ്കടങ്ങളുണ്ടോ എല്ലാം അള്ളാഹു താല മാറ്റി എല്ലാവിധ ഹൈറും സലാമത്തും നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാവട്ടെ ആമീൻ യാറപ്പുല്ല ആലമീൻ നിരവധി പേര് നമ്മളോട് ദ്വാരക്കാൻ ഒരുപാട് കമൻറ്റിലൂടെയും ഫോണും വിളിച്ചും നേരിട്ടുമൊക്കെ കണ്ടു പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വിഷമങ്ങളുള്ളവർ സങ്കടങ്ങളുള്ളവർ ഇൻഷാ അല്ല എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ ചെറിയൊരു ദ്വാര നമ്മൾ നടത്തുകയാണ് ൾ പറ്റിയവരാണെല്ലാം നീ വിട്ടുപുറത്ത് മാരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ അള്ളാഹുവെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ളവർ സങ്കടങ്ങളുള്ളവർ രോഗങ്ങളുള്ളവർ ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് തന്നിട്ടുണ്ട് എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും നീ നീ മാറ്റി ഹലാലായ മുറാദുകൾ പരിശുദ്ധമായ എല്ലരുടെയും എല്ലേ എല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കണേ അള്ളാഹുവെ പഠിച്ചവനെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിന്റെ പോരായ്മകൾ പരിഹരിച്ച് നീ സ്വീകരിക്കണേ പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാൻ വസ്സലാമു സലാം പറയാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നീ നീ തരണേ അവസാനം മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ആരെല്ലാം ദുൽ പങ്കെടുക്കുന്നുണ്ടോ ആരെല്ലാം ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ടോ അവരുടെ ജീവിതത്തിൽ എല്ലാവിധ സമാധാനവും നീ കൊടുക്കണേ ലോക മുസൽമാൻ നീ ഇസ്സത്ത് നൽകണേ അല്ല ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കച്ചവടത്തിൽ

സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു